നമസ്കാരം. കേരളത്തിലെ അടക്കം പല രാഷ്ട്രീയക്കാരും കള്ളപ്പണം വെളുപ്പിക്കാൻ ഗൾഫ് സാധ്യതകളാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇത്തരം കള്ളപ്പണം ഒഴുകുന്നതാകട്ടെ പലപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കൊക്കെയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര ഏജൻസികൾ പലവിധ റെയ്ഡുകൾ നടത്തിയിരുന്നു. എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്നും ഏത് വഴിയാണ് വിദേശത്ത് നിന്ന് പണം ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നുമൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഗൾഫിലെ സാധ്യതകളാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നതെന്നായിരുന്നു കണ്ടെത്തൽ. യു എ ഇയിലായിരുന്നു മുമ്പ് ഇതെല്ലാം പ്രധാനമായും നടന്നിരുന്നത്. എന്നാൽ ഇന്ന് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സാധാരണക്കാരായ മലയാളി തൊഴിലാളികളെയാണ് പണം ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ഇരകളായി ഇവർ ഉപയോഗിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള കള്ളപ്പണക്കാർ അഴിക്കുള്ളിലാകും എന്ന് തെളിയിക്കുന്നതാണ് ഇന്ത്യൻ വ്യവസായി abu sabah എന്നറിയപ്പെടുന്ന ബൽവീന്ദർ സിംഗ് സഹിനിൻ്റേത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ അഞ്ചു വർഷം തടവും പിഴയുമാണ് യു എ ഇയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ജയിൽ ശിക്ഷ പൂർത്തിയായാൽ ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ദുബായിലെ ഫോർത്ത് ക്രിമിനൽ കോടതിയുടേതാണ് ഉത്തരവ്. ആഡംബര ജീവിതവും നിക്ഷേപങ്ങളും കൊണ്ടും ശ്രദ്ധ നേടിയ വ്യവസായിയാണ് abu sabah. കേരളത്തിലെ അടക്കം പല രാഷ്ട്രീയക്കാരും കള്ളപ്പണം വെളുപ്പിക്കുന്നത് യു എ ഇയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. രാഷ്ട്രീയ നേതാക്കളുടെ അടുത്ത ബന്ധു ഇതിനായി ദുബായിലുണ്ടാകും. അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ സംഭവം. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകൽ എന്നിവ തടയുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് uae. അതിന്റെ ഭാഗമായി പലവിധ നടപടികളും uae സ്വീകരിച്ചിരുന്നു. ആ പിടി വീണിരിക്കുന്നതും ഇന്ത്യക്കാരന് തന്നെയാണ്. രാജ്യാന്തര മാനദണ്ഡങ്ങൾ അനുസരിച്ച് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് uae ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ രാജ്യാന്തര സഹകരണവും ശക്തമാക്കിയിട്ടുണ്ട്. ആഗോള സാമ്പത്തിക കേന്ദ്രം എന്ന സ്ഥാനം മെച്ചപ്പെടുത്താനാണ് uae ശ്രമിക്കുന്നത്. എന്നാൽ മറ്റു പല ഗൾഫ് രാജ്യങ്ങളും ഇത്തരം പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ശക്തമായ നിയമ നടപടി ഏർപ്പെടുത്തിയാണ് കള്ളപ്പണം വെളുപ്പിക്കലിനെയും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനെയും uae ചെറുക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അബു സബായിക്ക് പിടിവീണിരിക്കുന്നത്. പ്രതി വഴിവിട്ട് സമ്പാദിച്ചെന്ന് ആരോപിക്കപ്പെടുന്ന പതിനഞ്ച് കോടി ദർഹത്തിന്റെ സ്വത്ത് വകകളും പിടിച്ചെടുത്തു. വ്യാജ കമ്പനികളുടെ പേരിലാണ് ഇയാൾ പണമിടപാടുകൾ നടത്തിയത്. ശിക്ഷ പൂർത്തിയായാൽ അബു സബായെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. ക്രിമിനൽ സംഘത്തിൽപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. U A, U S, India തുടങ്ങിയ രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന പ്രോപ്പർട്ടി മാനേജ്മെന്റ് കമ്പനിയുടെ സ്ഥാപകനാണ് abu sabah. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾക്കായി നടത്തിയ പ്രത്യേക ലേലത്തിൽ ഒറ്റ ഡിജിറ്റ് നമ്പർ പ്ലേറ്റ് ലഭിക്കുന്നതിനായി വൻ തുക മുടക്കിയതോടെയാണ് ഇയാൾ പൊതുജന ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഡി ഫൈവ് എന്ന കാർ നമ്പർ പ്ലേറ്റ് സ്വന്തമാക്കാൻ മൂന്ന് പോയിന്റ് മൂന്ന് കോടി ദർഹമാണ് ഇയാൾ ചെലവാക്കിയത്. കേരളത്തിലെ പല നേതാക്കളുടെയും മക്കളും ബന്ധുക്കളുമൊക്കെ uae കേന്ദ്രീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കാറുണ്ട്. ഇവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി ഈ ശിക്ഷാവിധി മാറുകയാണ്. കള്ളപ്പണത്തിനെതിരെ uae പുതിയ നിയമമടക്കം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് ഈ കേസും ശിക്ഷയുമെന്നും വിലയിരുത്താം. മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തി യു എ ഇയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവരെല്ലാം നിരീക്ഷണത്തിലാക്കാനാണ് uae സർക്കാരിന്റെ നീക്കം. ഗൾഫ് കേന്ദ്രീകരിച്ച് തീവ്രവാദ ഫണ്ടിംഗ് അടക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇതെല്ലാം. പണമിടപാടുകൾ നിരീക്ഷിച്ച ശേഷമാണ് അബു സബായിക്ക് പിടിവീണത്. കമ്പനികളുടെ പേരിൽ നടത്തിയ ഇടപാടുകളെല്ലാം കള്ളപ്പണം വെളുപ്പിക്കുന്നതായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കണ്ടെത്തി. തട്ടിപ്പിന് പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും പങ്കാളികളുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്ന ശൃംഖലകൾക്ക് തന്നെ പിടിവീഴുമെന്ന സൂചനകളും ഇതിൽ നിന്നും തെളിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് ബർദുബായ് പോലീസ് സ്റ്റേഷനിൽ നിന്നും പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് മാറ്റിയ ഈ കേസിൽ ഇയാളുടെ മകളുൾപ്പെടെ ആകെ മുപ്പത്തിമൂന്ന് പേരാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്നത്.
ആദ്യ കോടതി സെഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിന് നടന്നു. അന്ന് ചില പ്രതികൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. പലർക്കും ഒരു വർഷം തടവും രണ്ട് ലക്ഷം ദിർഹം വീതം പിഴയും ചുമത്തിയിട്ടുണ്ട്. കൂടാതെ കേസിൽ ഉൾപ്പെട്ട മൂന്ന് കമ്പനികൾക്ക് അൻപത് ദശലക്ഷം ദിർഹം പിഴയും അവരുടെ നിയന്ത്രണത്തിലുള്ള ക്രിമിനൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഉത്തരവുണ്ട്. അടുത്ത കാലത്തായി കേരളത്തിൽ മലയാള സിനിമയിലടക്കം കള്ളപ്പണ വിവാദങ്ങളും ചുറ്റിപ്പറ്റി നിന്നിരുന്നു. കള്ളപ്പണ ഇടപാടുകാരെ തേടി ഇ ഡി ഉൾപ്പെടെ എത്തുകയും ചെയ്തിരുന്നു. മലയാള സിനിമയിലടക്കം സാമ്പത്തികം നൽകുന്ന പല കേന്ദ്രങ്ങൾ ദുബായിലുമുണ്ട്. അതിനാൽ അവർക്ക് കൂടിയും ഈ ഒരു സംഭവം മുന്നറിയിപ്പാവുകയാണ്.